കോതമംഗലം നഗരസഭയുടെയും കോതമംഗലം താലൂക്ക് ആസ്ഥാന ആശുപത്രിയുടെയും നേതൃത്വത്തിൽ പാലിയേറ്റീവ് വോളണ്ടിയർമാർക്കുള്ള പരിശീലന പരിപാടി ആരംഭിച്ചു. കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
കോതമംഗലം നഗരസഭയുടെയും കോതമംഗലം താലൂക്ക് ആസ്ഥാന ആശുപത്രിയുടെയും നേതൃത്വത്തിൽ പാലിയേറ്റീവ് വോളണ്ടിയർമാർക്കുള്ള ത്രിദിന പരിശീലന പരിപാടി കോതമംഗലം ഐഎംഎ ഹാളിൽ ആരംഭിച്ചു. കോതമംഗലം നഗരസഭ വികസന കാര്യ standing committee chairman Naushad K A അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം നിർവഹിച്ചു. കോതമംഗലം IMA unit president doctor Lisa Thomas ആശംസ അർപ്പിച്ചു. കോതമംഗലം താലൂക്ക് ആസ്ഥാന ആശുപത്രി പാലിയേറ്റീവ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജെറാൾഡ് ഹോർക്കിംഗ് മാത്യു ക്ലാസ് നയിച്ചു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ അജേഷ് പി എസ് സ്വാഗതവും പാലിയേറ്റീവ് നഴ്സ് ഹൗലത്ത് എൻ എസ് നന്ദിയും പറഞ്ഞു. കോതമംഗലം നഗരസഭയിലെ പാലിയേറ്റീവ് പരിചരണം ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് കൂടുതൽ വോളണ്ടിയർമാർക്ക് പരിശീലനം നൽകുന്നത്. ഒന്നാം ദിവസം പരിശീലനവും രണ്ടാം ദിവസം ഫീൽഡും മൂന്നാം ദിവസം അവലോകനവുമായിട്ടാണ് പരിശീലന പരിപാടി നടത്തുന്നത്. കോതമംഗലം താലൂക്ക് ആസ്ഥാന ആശുപത്രി പിആർഒ അനു എ പി, പാലിയേറ്റീവ് നഴ്സുമാരായ ലക്ഷ്മി മോഹൻ, സുനി റെജി എന്നിവർ നേതൃത്വം നൽകി. News desk, KCV news.